അർജന്റീന ടീമിൻ്റെ കാര്യം ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ബാക്കി കാര്യം?
അർജൻറ്റീനയുമായി അതിൽ ബന്ധപ്പെട്ട ആളുകളുമായിരുന്നു ഇന്നലത്തെ യോഗം നടന്നത്. അതിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിച്ചത് അവരുമായി ഒരു ദീർഘകാല കരാർ ഒപ്പിടാനാണ്. കേരളത്തിലെ കായിക രംഗത്തിനപ്പുറം അവരുടെ സഹകരണം നമുക്കുണ്ടാകുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഫുട്ബോളിലുള്ള ശ്രദ്ധ പതിപ്പിക്കാനാണ്. അപ്പോൾ ആ കാര്യത്തിൽ അവർക്ക് താല്പര്യമാണുള്ളത്. അവർ തന്നെ ഇങ്ങോട്ട് അറിയിച്ചതാണ് ഫുട്ബോൾ പരിശീലനത്തിന് അവർ സഹായിക്കാമെന്ന്. 5000 കുട്ടികളെ വരെ പരിശീലിപ്പിക്കാൻ അവർ തയ്യാറാണ്. 5 കൊല്ലത്തെ ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ അത്തരം ഫുട്ബോൾ താരങ്ങളെ കൂടുതൽ മത്സരങ്ങൾ പങ്കെടുപ്പിക്കാനും അർജൻറ്റീനയിൽ തന്നെയുള്ള കളികളിൽ അവരെ കൊണ്ടുപോകാനൊക്കെ തന്നെ അവർ സന്നദ്ധ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നന്നായി തോന്നി. അവർ പറഞ്ഞപ്പോൾ നല്ലൊരു പ്രപ്പോസലായി തോന്നി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, അഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് അടുത്ത ദിവസങ്ങളിൽ ഇപ്പോൾ സമ്മിറ്റിന് ശേഷം അത്തരം കാര്യങ്ങൾ ശ്രദ്ധ പതിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഒരു സൗഹൃദ മത്സരം കേരളത്തിൽ വെച്ച് നടത്താൻ അവർ സന്നദ്ധത അറിയിച്ചിരുന്നു. മുമ്പ് തന്നെ നമുക്ക് മെയിലുകളൊക്കെ അയച്ചിരുന്നു. പക്ഷേ അവർ പറഞ്ഞ സമയം ജൂണും ജൂലൈയുമാണ്. അപ്പോൾ ആ സമയത്ത് മഴയുടെ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് കേരളത്തിലെ കാലാവസ്ഥയെക്കുറിച്ച് അറിയിക്കുകയും അവരത് അടുത്ത ഒക്ടോബറിലേക്ക് മാറ്റാം. ഈ ഫിഫ വിൻഡോ പ്രകാരമാണ് അവർക്ക് ഇത്തരം കളികൾ പുറത്തു വരാൻ കഴിയുക. സൗഹൃദ മത്സരങ്ങളൊക്കെ ആ സമയത്തിലാണ്. അപ്പോൾ നിലവിൽ നമുക്ക് അനുവദിച്ച സ്ഥലം ഇപ്പോൾ US-ൽ അവർ പോവുകയാണ് ഈ ഒരു നമുക്ക് അനുവദിച്ച സമയത്ത്. കാരണം അവരുടെ കയ്യിലുള്ള സമയം 2025-ലാണ്. ലോകകപ്പ് വിജയികളായ മുഴുവൻ ടീമുകളും കേരളത്തിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് അവരറിയിച്ചത്. എല്ലാ കളിക്കാർക്കും കേരളത്തിൽ വരാൻ താല്പര്യമുണ്ട്. അവരുടെ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ, മെസ്സി അടക്കമുള്ള ആളുകൾക്ക് കേരളത്തിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ അർജൻറ്റീന ഫാൻസിൻ്റെ കാര്യങ്ങളൊക്കെ അവർ നന്നായി പറഞ്ഞു. അവർ യോഗം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞത് ആ കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടും അത്തരത്തിലൊരു മത്സരം സംഘടിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. രണ്ട് കളികൾ പറഞ്ഞെങ്കിലും നമ്മുടെ കൊച്ചി മാത്രമാണ് ഇപ്പോൾ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഗ്രൗണ്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു 25 ആകുമ്പോഴേക്കും മലപ്പുറത്തെ പുതിയ സ്റ്റേഡിയത്തിൻ്റെ പണി പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അത് ഇതുകൊണ്ട് മാത്രമല്ല, ഏതായാലും സ്റ്റേഡിയത്തിൻ്റെ പണി അവിടെ നടക്കാനുണ്ട്. അപ്പോൾ അത് വളരെ പെട്ടെന്നായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉദ്ഘാടന മത്സരം കൂടിയാക്കി ഇതിന് മാറ്റാനുള്ള ഒരു പ്ലാൻ നമ്മൾ മനസ്സിൽ കാണുകയാണ്. തീർച്ചയായും അത് നടക്കും. അതിൻ്റെ ആ സ്റ്റേഡിയത്തിൻ്റെ ഡിസൈനിങ്ങൊക്കെ ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചേർത്തുകൊണ്ട് തന്നെ അർജൻറ്റീന അടക്കമുള്ള ടീമുകൾ കേരളത്തിലെത്തിക്കുക, അതോടൊപ്പം തന്നെ കേരളത്തിൽ ഫുട്ബോളിന് ശക്തി പകരുക എന്നുള്ളതാണ്. യോഗത്തിൽ കേരള ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റും പങ്കെടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഡിസ്കസ് ചെയ്യാൻ കഴിഞ്ഞു.